കുഞ്ഞിമംഗലത്ത് രൂപീകരിച്ച തീയ്യക്ഷേമ സഭ പ്രഖ്യാപിച്ച സമീപനത്തിൽ നിന്ന് വ്യതിചലിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരോപണവുമായി സംഘടനാ അംഗങ്ങൾ. സംഘടന ഇപ്പോൾ രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തിയാണ് പ്രവർത്തിക്കുന്നതെന്നും അതുകൊണ്ട് തന്നെ സംഘടനയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ മുഴുവൻ അംഗങ്ങളും തയ്യാറാകണമെന്നും ഒരു വിഭാഗം അംഗങ്ങൾ പിലാത്തറയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കുഞ്ഞിമംഗലത്ത് രൂപീകരിച്ച തീയക്ഷ സഭയുടെ മുദ്രാവാക്യങ്ങൾ ആകർഷകരായി കൂടെ നിന്നവരുമാണ്. പക്ഷേ ഇപ്പോഴത്തെ തീയക്ഷ സഭയുടെ സമുദായ താല്പര്യത്തെ മാത്രം മുൻനിർത്തി പ്രവർത്തിക്കുന്ന സഭ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയത്തിന് താല്പര്യം സഭയ്ക്ക് ഇല്ല എന്നുള്ള സാമാന്യമായ ചിന്താഗതിയിലാണ് ഞങ്ങൾക്കൊക്കെ അതിൽ ആകൃഷ്ടരാകാൻ സാധ്യതയുണ്ടായത്. ഒരു ഘട്ടത്തിൽ തീയസഭ രൂപീകരിച്ചപ്പോൾ ഞാനിതിൽ ഒരു ഇൻട്രഡക്ഷൻ എന്നുള്ള നിങ്ങൾക്ക് തന്ന റിപ്പോർട്ടിന്റെ പ്രകാരം തന്നെ ഞാനിതിൽ നോക്കിയിട്ട് തന്നെ കൃത്യമായി പറയുന്നതാണ് ഗുണം ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും കക്ഷി രാഷ്ട്രീയ താല്പര്യം സഭയ്ക്ക് ഉണ്ടാകില്ലെന്നുമാണ് ആദ്യഘട്ടത്തിൽ സഭ രൂപീകരിക്കുമ്പോൾ മുന്നിട്ടിറങ്ങിയവർ വ്യക്തമാക്കിയത്. എന്നാൽ ഇപ്പോൾ സമുദായ താല്പര്യത്തിൽ നിന്ന് വ്യതിചലിക്കുകയും രാഷ്ട്രീയ താല്പര്യം ഉയർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന സ്ഥിതിയിലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇത്തരം നീക്കം സമുദായത്തെ വഞ്ചിക്കലാണ്. നിലവിൽ ഞങ്ങളൊക്കെ ഉണ്ടായ മനസ്സിൻ്റെ താല്പര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് സമുദായങ്ങൾക്ക് എന്തൊക്കെയാണോ നേടാനുള്ളത് ആ ഒരു വിശ്വാസപ്പുറത്തും മുദ്രാവാക്യങ്ങൾ ആകൃഷ്ടരുമായിട്ടാണ് ഞങ്ങൾ ഒരുപാട് ഈ തീയന്മാർ എന്ന് പറയുന്ന ഒരു വാക്കിൻ്റെ പുറത്തും നമ്മളൊരു ആവേശത്തിൻ്റെ പുറത്തുമാണ് ഞങ്ങളിതിലൊക്കെ വന്നിട്ടുള്ളത്. അതിൽ നിന്ന് വിഭിന്നമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നാട്ടിലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
കുഞ്ഞിമംഗലത്ത് പ്രവർത്തിക്കുന്ന തീയക്ഷേമ സഭ രൂപവൽക്കരണ സമയത്തെ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് കക്ഷി രാഷ്ട്രീയ താൽപര്യത്തിന് പിറകെ പോകുന്നതായി ഒരു വിഭാഗം വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പെട്ട തീയ സമുദായ അംഗങ്ങൾ ഉൾപ്പെട്ടതാണ് തീയക്ഷേമ സഭ. എന്നാൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ് സംഘടനയുടെ ചില ഭാരവാഹികൾ.
പ്രഖ്യാപിത സമീപത്തിൽ നിന്ന് മാറിയ ഇപ്പോഴും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ
മാത്രമല്ല, ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്കെതിരായ ദുഷ്പ്രചരണങ്ങൾക്കും തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാനുള്ള ആഹ്വാനവുമാണ് തീയക്ഷേമ സഭയുടെ ഔദ്യോഗിക വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രചരിക്കുന്നതെന്നും ഇവർ പറഞ്ഞു.
മുദ്രാവാക്യങ്ങളെ മനസ്സുകൊണ്ട്
തീയ സമുദായത്തിന് പ്രത്യേക സംവരണം, തീയ സമുദായത്തെ സർക്കാർ രേഖകളിലും വരുന്ന സെൻസസിലും സ്വതന്ത്രമായി രേഖപ്പെടുത്തണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉയർത്തിയായിരുന്നു സംഘടനയുടെ രൂപീകരണം.
അതാണല്ലോ ഇപ്പോൾ സാർ ഞാനിങ്ങോട്ട് പറഞ്ഞിട്ടുള്ളത്.
എന്നാൽ നേതൃത്വം സംഘടിതമായി ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന നിലപാടിലേക്ക് മാറിയത് ദുരൂഹമാണെന്നും ഇവർ ആരോപിച്ചു. ദീർഘകാലമായി സാമൂഹിക സൗഹാർദ്ദത്തിന്റെ കേന്ദ്രമായി നിലകൊള്ളുന്ന കുഞ്ഞിമംഗലത്തെ സമാധാനപരമായ ജീവിതത്തെ തകർക്കുന്ന പ്രചരണങ്ങൾ ചില കേന്ദ്രങ്ങൾ ആസൂത്രിതമായി നടത്തുന്നുണ്ടെന്നും ഇവർ പറഞ്ഞു.
പ്രഖ്യാപിത സമീപത്തിൽ നിന്ന് മാറിയ ഇപ്പോഴും നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ മുദ്രാവാക്യങ്ങളെ മനസ്സുകൊണ്ട്.
രൂപീകരിക്കുമ്പോൾ വ്യക്തമാക്കിയ പ്രഖ്യാപിത സമീപനങ്ങളിൽ നിന്ന് മാറിയ സംഘടനയുമായുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിക്കാൻ മുഴുവൻ അംഗങ്ങളും തയ്യാറാകണമെന്നും MV Vinod Kumar, Kuppathi Krishnan, A Govindan, K Sunitha എന്നിവർ പിലാത്തറയിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. Network news, Pilathara.